നമ്മളിപ്പോ അവിടെ പോയി കഴിഞ്ഞാലേ എന്റെ അമ്മയ്ക്ക് ഇഷ്ടക്കുറവാവോ?
ഞാൻ എന്ത് പറയാ,
പൊതുവേ നിന്റെ അമ്മയ്ക്ക് എന്നെ കണ്ടുകൂടാ, നിന്നെ ചാടിച്ചു കൊണ്ടുപോയി എന്നുള്ളതാണല്ലോ എന്റെ പേരിലുള്ള കേസ്. നിന്റെ അമ്മയുടെ മനസ്സ് മാറുമോ ഇപ്പൊ ഞാൻ?
പ്രതീക്ഷിക്കണ്ട. ഞാൻ ചെറുപ്പം മുതലേ കാണുന്ന ആളാ. എന്തായാലും നിങ്ങൾ വിഷമിക്കണ്ട.
ഞാനെന്താ വിഷമിക്കുന്നെ?
നിങ്ങളായിരുന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ മരുവളുടെ വീട്ടിൽ നിന്ന് ആളുകൾ വരും പറഞ്ഞു. കാറ് ഇരുന്നു.
ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നോ ലിയമോളുടെ പിറന്നാളാന്ന് പറഞ്ഞിട്ട്?
നിങ്ങളെയും വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ പിറന്നാളുകാരി അവിടെ ഉണ്ടല്ലോ, വാ രണ്ടുപേരും വാ.
വലിയ
എന്താണ്?
അയ്യോ, വേർത്ത് കുളിച്ച് വരുന്നങ്ങളാണ്. ഒന്നങ്ങോട്ട് മാറി നിന്നേ. എന്താണ് ആരെങ്കിലും കാണുമ്പോ അങ്ങോട്ട് അങ്ങ് ചെല്ലും. ഇങ്ങനെയൊക്കെ വരുന്നതെന്ന് ആരോടാ ചോദിക്കണേ? എന്നിട്ട് പണിയൊക്കെ ഉണ്ടോ?
ഏട്ടൻ
ആ, ഇപ്പൊ ഒരു ചെറിയ ജോലിയുണ്ട്.
ഏട്ടത്തിയമ്മ അവിടെ?
ആ, അവള് കിടക്കാണ്. മോളെ അനുരാധേ, ആ വാ. അയ്യോ എൻ്റെ മോളെ, അനക്ക് എൻ്റെ ആ വലിയ ഒരു പവനൊക്കെ എടുത്ത് ഇട്ടൂടെ എന്നാല്? എത്ര വലിയ വലിയ ആൾക്കാർ വരുന്നതല്ലേ. ഈറ്റിങ്ങള് എന്താണ് അതൊക്കെ പോയി എടുത്തിടണം കേട്ടോ.
അല്ല അമ്മ, ഇത് മതി.
അയ്യോ, എന്ത് വലിയ വലിയ ആൾക്കാർ വരുന്നതാണ്. ഈ ഇങ്ങനെയൊക്കെ ആയാ മതിയോ?
ചേച്ചിയുടെ ജോലിയൊക്കെ എന്തായി?
പോണ്ടല്ലോ ജോലിനൊക്കെ.
വലിയ ജോലിയാ, വലിയ പോസ്റ്റിലൊക്കെ ഇരിക്കുന്ന ആളാണ്, എല്ലാവർക്കും ഭയങ്കര കാര്യാ.
നാള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാന് പേപ്പറിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഏട്ടത്തിയുടെ ഫോട്ടോ.
ഓ,
അവിടെ എല്ലാരോടും ഞാൻ പറഞ്ഞു.
ആ, എന്തായാലും ഭാഗ്യായി.
എന്താ ഇപ്പൊ ഞങ്ങളെ കാണാൻ വരാത്തത്? എന്താണ് അങ്കിൾ ഞങ്ങളെ കാണാൻ വരാത്തത്?
വരണ്ട്.
ആയിറ്റിങ്ങക്ക് വരാൻ വണ്ടിക്കൂലിയൊന്നും ഉണ്ടാവില്ല എൻ്റെ മോളെ. നീ മിണ്ടാതെ നിന്നാ അവിടെ. ആന്റി എന്താ ആന്റി?
ഏട്ടൻ എപ്പോഴാ വരിക?
വൈകിട്ടാവും.
അവന് ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, വരാൻ വൈകും.
ഇടയ്ക്കിടയ്ക്ക്.
എന്നാ പോയാലോ?
പോവാം.
ഞങ്ങളൊന്ന്
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി.
ആ
ശരി.
വരാൻ കണ്ട നേരം എത്ര വലിയ വലിയ ആൾക്കാർ വരുന്നിടത്താണ് ഓൻ്റെ ഒരു കള്ളിമുണ്ട് കൊടുത്തോണ്ടുള്ള വരവ്. നാണം കെടുത്തും മനുഷ്യന്മാർ. ആന്നേ നാണം കെടുത്തും. ഇങ്ങനെ തറവാട്ടി പറഞ്ഞാലല്ലേ ഒരു അന്തസ്സും ഇല്ലാത്ത ഇറ്റിങ്ങള്. ആ മോളെ ഈ കിടന്നോ, റെസ്റ്റ് എടുത്തോട്ടാ. ആ കുട്ടി ആകെ ക്ഷീണിച്ചു പണിക്കും പോയിട്ട്.
അമ്മേ, ആ ചിട്ടി കിട്ടിയ കാശ് എന്തിയാ?
KSFED അല്ലേ മോളെ?
ആ അതെ.
അത് ഇന്നാള് മാമന് മാമൻ ഇന്നാള് സുഖമില്ലാതായില്ലേ?
മാമന് അത് ഈ കാശ് വേണോ കൊടുക്ക?
മാമൻ ആദ്യം പൈസയൊന്നും ഇല്ലല്ലോ മോളെ. അപ്പൊ അമ്മ എന്ത് വിചാരിച്ചെന്ന് വെച്ചാല് മാമന് കൊടുക്കാന്ന് വിചാരിച്ചു.
അത് ഈ കാശ് എടുത്തിട്ടാണോ നിങ്ങൾ കൊടുക്കല്?
മാമൻ തരും.
തരുന്നതും തരാത്തതും അല്ല, എന്റെ ഏട്ടൻ അധ്വാനിച്ച കാശല്ലത്.
അപ്പ
മനസ്സിലായോ തള നിങ്ങൾക്ക്? ഇനി മേല ഇതുപോലത്തെ പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ സ്വഭാവം എന്തെന്ന് നിങ്ങൾ അറിയൂട്ടോ.
എന്താ അമ്മ അമ്മ ഇങ്ങനെ?
അച്ഛമ്മയ്ക്ക് അറിയില്ല മോളെ.
തിരുമ്പിക്കൂടും.
എന്താണ് മോളെ?
ഒന്നും എന്തായാലും ഇല്ല, മര്യാദക്കൊണ്ട് തിരുമ്പിക്കോ. വെറുതെ രണ്ടു നേരം വെട്ടി വിരുന്നുണ്ടല്ലോ.
എന്താണ് കവിത എഴുത്തുണ്ടോ? പേപ്പറൊക്കെ പല പ്രേമലേഖനം ഉണ്ടാ? അല്ല
നിങ്ങൾക്ക് തന്നു പോരെ?
ആ എനിക്ക് തന്ന് ഇനിയിപ്പോ ഒരു പുതുമയ്ക്ക് വേണ്ടി വേറെ ആർക്കെങ്കിലും എഴുതുണ്ടോ? പിന്നെ
സാധനം വാങ്ങാനുള്ള ബില്ല എന്റെ പൊന്നുമോൻ പോയിട്ട് മേടിച്ചിട്ട് പോരെ.
അല്ല, എനിക്ക് മനസ്സിലായത് കണ്ടപ്പോ തന്നെ. പിന്നെ ഈ സ്ഥലത്തൊക്കെ പണ്ട് കൃഷിയായിരുന്നു, എല്ലാരും കൃഷി ചെയ്തിരുന്നു കായലില്. ഇപ്പൊ ആർക്കും കൃഷിയും വേണ്ട. പുഞ്ച പുഞ്ച മുങ്ങിയിട്ടാണ് കൊയ്യുക.
എന്തേ പുഞ്ച?
പുഞ്ച എന്ന് പറഞ്ഞാലേ ഇവിടെ ആകെ മൊത്തത്തില് വെള്ളമായിരുന്നു, വെള്ളം. അപ്പൊ ആ വെള്ളത്തില് നെല്ല് വളർന്നിട്ടുണ്ടാവും, പക്ഷെ വെള്ളം വറ്റിയിട്ടില്ലെങ്കിലും അതിൽ മുങ്ങി പോയിട്ടാണ് കൊയ്തെടുക്കുക. അങ്ങനെ പുഞ്ചകൃഷി എന്ന് പറയും.
അതെ, അതാ പുഞ്ച കൃഷി, അതാ പുഞ്ചപ്പാടം, പുഞ്ചപ്പാടം നഗർ.
നിങ്ങളെ നാട്ടിൽ ഇതൊന്നുമില്ലല്ലോ. പുഞ്ചപ്പാടം പുഞ്ചകൃഷി എന്നൊക്കെ പറയും.
പിന്നെ അമ്മ അങ്ങനെ എല്ലായിടത്തൊക്കെ പറഞ്ഞവല്ലേ.
ഇതിപ്പോ ആകെ തരിശു പോലെ. ശരിക്കും ഇപ്പൊ നമ്മക്കൊരു വീടില്ല, സ്ഥലമില്ല.
അതൊക്കെ ഉണ്ടാവും, വിഷമിക്കണ്ട.
ഇതാണ്ട് അത് ആവശ്യമില്ലാതെ ഇട്ടിരിക്കുകയാണ് ആൾക്കാർ. ആവശ്യമുള്ളവനൊരു തുണ്ട് ഭൂമി കിട്ടാനുമില്ല, എന്നാ ഉള്ളവൻ അതൊട്ട് ആവശ്യമില്ല. വല്ലാത്തൊരവസ്ഥ. നമുക്ക് എന്തായാലും ഒരു 5 സെന്റ് സ്ഥലമെങ്കിലും എങ്ങനെയെങ്കിലും എടുക്കണം.
ഞാൻ എവിടുന്നാ കാശ് ആകെ ഉള്ളത്?
കാശൊക്കെ എങ്ങനെയെങ്കിലും ഉണ്ടാവും. അതിന്റെ മുമ്പ് ഒരു ബൈക്ക് എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അടവിട്ടിട്ടായാലും എങ്ങനെയെങ്കിലും. എന്റെ അമ്മോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 10-20 ഉറുപ്പ്യൊക്കെ കിട്ടുമോ? ബാക്കി അടവിടാ.
പിന്നെ നിങ്ങക്ക് ഇപ്പൊ കിട്ടും, നിങ്ങളെ ഭയങ്കര ഇഷ്ടം.
കിട്ടിയ തന്നെ. ഞാൻ വെറുതെ ചോദിച്ചതേ ഉള്ളൂ.
നിങ്ങക്ക് അത്രയ്ക്ക് ആഗ്രഹമുണ്ടോ? എന്നത് കൊണ്ടിട്ട് എന്തെങ്കിലും പണയം വെച്ച
അതൊന്നും വേണ്ട. ഐ പറഞ്ഞു നാവെടുത്തില്ലല്ലോ എന്റെ അമ്മയെ വിളിക്കുന്നത്. ആ ഞാൻ എടുക്കുന്നില്ല. ചോദിച്ചോ എന്താ സംഭവം?
എടുത്താ?
ഇല്ല ഇല്ല.
എന്താ അമ്മ?
മോളെ,
അയ്യോ, എന്തിനാ അമ്മ അങ്ങനെ കരയണേ?
അമ്മ ഒന്ന് ബാത്റൂമിൽ വീണടി.
അയ്യോ, എന്നിട്ട് അമ്മ ബാത്റൂമിൽ വീണൂന്ന്.
വേഗം പോയി നോക്ക, പോയി നോക്ക. അവിടെ ആളില്ലേ?
ചേച്ചി എവിടെ അമ്മ?
അവര് പോയടി.
എവിടെ?
അവരെവിടെയോ ടൂറ് പോയി. ഈ ഒന്ന് വരുമോ മോളെ? അമ്മയ്ക്ക് ഇപ്പൊ എല്ലാം മനസ്സിലായി മോളെ. എന്റെ രക്തം തന്നെ എന്നെ നോക്കുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അമ്മയോട് ക്ഷമിക്കും മോളെ. ഈ ഒന്ന് വാ മോളെ വേഗം.
അമ്മയ്ക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, അത് മതി.
ഈ നേരത്തെ അതൊക്കെ പറയണ ഈ വെച്ചത്.
അമ്മ എന്നെ എന്റെ ഭർത്താവിനും കുറേയേറെ നാണം കെടുത്തിട്ടുണ്ട് എല്ലാവരുടെ മുമ്പിലും. ഞങ്ങൾ ഒരിക്കൽ പോലും അമ്മയുടെ മുമ്പിലോട്ട് വന്നിട്ടില്ല. ആ മനുഷ്യൻ എന്നെ പൊന്നു പോലെ നോക്കിയിട്ട് പോലും അമ്മ ഒരു തരി പോലും അതിനെ വിട്ടുകൊടുത്തിട്ടില്ല.
എന്റെ മോനും ഇപ്പൊ വേണ്ടാതായി. ഈ വരുമ്പോ എന്റെ മരുമോനെ ഒന്ന് കൂട്ടിക്കോ. എനിക്ക് അവനോട് പറയണം ഞാൻ ഒരുപാട് ദ്രോഹിച്ചു എന്ന്.
ഇപ്പൊ മനസ്സിലായില്ല അമ്മയ്ക്ക് ഞങ്ങളുണ്ടാവൂ എന്നുള്ളത്?
ഈ വെച്ചേ വെച്ചേ. ആ പോയി നോക്ക്, പോയി നോക്ക്.
മോളെ നീ വരില്ലേ?
ശരി, ഞങ്ങളിപ്പോ വരാം. അമ്മ ബാത്റൂമിൽ വീണിട്ടേ.
എന്നാ വാ, പോയി. അവിടെ ആരുമില്ല.
അവിടെ ആരുമില്ല, ചേച്ചി പോയിന്ന്.
ഈ വന്നേ വന്നേ വാ, പോയിട്ട് നമുക്ക് എന്താ ചെയ്യാ.
നിങ്ങളുടെ മനസ്സമ്മ മനസ്സിലാക്കണില്ലല്ലോ.
പിന്നെ അല്ലാതെ ആരുമില്ലാതെ ഒരാള്, ഒരു സ്ത്രീയല്ലേ അവര്, അമ്മയല്ലേ?
വാ.
നടന്നേ നടന്നേ വേഗം നടന്നേ.